ചൈനയുമായുള്ള വ്യാപാര ബന്ധം പ്രതിസന്ധിയിലായതോടെ ഭാരതവും യൂറോപ്പും പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷ പങ്കുവച്ച് യു എസ് ട്രഷറി സെക്രട്ടറി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് നിലപാട് അറിയിച്ചത്. അപൂർവ ധാതു കയറ്റുമതി നിയന്ത്രിച്ചതിനെ തുടർന്ന് ചൈനയ്ക്ക് america നിലവിലെ താരിഫിന് പുറമെ നൂറ് ശതമാനം കൂടി ചുമത്തിയിരുന്നു. പിന്നാലെ രാജ്യത്തെ തുറമുഖങ്ങളിലെത്തുന്ന യു എസ് കപ്പലുകൾക്ക് അധിക ചാർജ് ചൈനയും ഏർപ്പെടുത്തി.
അമേരിക്കയിലേക്കുള്ള അപൂർവ ധാതുക്കളുടെ കയറ്റുമതി ചൈന നിയന്ത്രിച്ചിരുന്നു. ഇലക്ട്രോണിക് ഉത്പാദന രംഗത്തെ നിർണായക ധാതുക്കളുടെ കയറ്റുമതിക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ america നൂറ് ശതമാനം കൂടി അധിക താരിഫ് ഇക്കഴിഞ്ഞ ദിവസം ചൈനയ്ക്കുമേൽ ചുമത്തി. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും വൻ തകർച്ചയിലേക്ക് പോയി. ഈ സാഹചര്യത്തിലാണ് U S Treasury Secretary Scott Bessent നിലപാട് വ്യക്തമാക്കിയത്. ഇലക്ട്രോണിക് ഉത്പാദന പ്രതിസന്ധി നേരിടാൻ ഭാരതവും യൂറോപ്പും സഹകരിക്കുമെന്ന പ്രതീക്ഷയാണ് ബെസന്റ് പങ്കുവയ്ക്കുന്നത്. അമേരിക്കൻ മാധ്യമത്തിന് നൽകിയ മറുപടിയിലാണ് ബെസന്റിന്റെ പ്രതികരണം. നേരത്തെ മുപ്പത് ശതമാനം അധിക താരിഫ് ചുമത്തിയതിനെ തുടർന്നാണ് അപൂർവ ധാതുക്കൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. നൂറ് ശതമാനം അധിക താരിഫ് ചുമത്തിയതിന് പിന്നാലെ ചൈനയിലെത്തുന്ന യു എസ് കപ്പലുകൾക്ക് അധിക സർവീസ് ചാർജ് ഈടാക്കാനും ആരംഭിച്ചിരുന്നു. ഭാരതത്തിനെതിരെ ചുമത്തിയ താരിഫ് ഒഴിവാക്കുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുവെന്ന സൂചനകളും യു എസിൽ നിന്ന് പുറത്തുവരുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.